ദേശീയ പതാകയിലെ ആരക്കാലുകളുടെ എണ്ണം എത്ര? ഇന്ത്യൻ ദേശീയ പതാകയിലെ ആരക്കാലുകളുടെ എണ്ണം എത്ര? ഉത്തരം ഇരുപത്തിനാല്. ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാളി ആര്? ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയായിരുന്നു? ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയായിരുന്നു? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. നൂറിലധികം ശബ്ദങ്ങളുണ്ടാക്കാൻ കഴിവുള്ള ജീവി ഏത്? നൂറിലധികം ശബ്ദങ്ങളുണ്ടാക്കാൻ കഴിവുള്ള ജീവി ഏതാണ്? ഉത്തരം പൂച്ച. പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന സമുദ്ര ജീവി ഏത്? പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന സമുദ്രജീവി ഏത്? ഉത്തരം കടൽ കുതിര. കേരളത്തിൽ ആകെ എത്ര നദികളാണുള്ളത്? കേരളത്തിൽ ആകെ എത്ര നദികളാണുള്ളത്? ഉത്തരം നാൽപ്പത്തിനാല്. ഒരു വെളുത്ത വാവ് മുതൽ അടുത്ത വെളുത്ത വാവ് വരെ ഏകദേശം എത്ര ദിവസങ്ങളുടെ ഇടവേളയാണുള്ളത്? ഒരു വെളുത്ത വാവ് മുതൽ അടുത്ത വെളുത്ത വാവ് വരെ ഏകദേശം എത്ര ദിവസങ്ങളുടെ ഇടവേളയാണുള്ളത്? ഉത്തരം ഇരുപത്തിയെട്ട് ദിവസങ്ങൾ. ഹരിയാനയുടെ തലസ്ഥാനം ഏത്? ഹരിയാനയുടെ തലസ്ഥാനം ഏത്? ഉത്തരം ചണ്ഡീഗഡ്. വാസ്കോഡ ഗാമ കാപ്പാട് വന്നിറങ്ങിയത് ഏത് കപ്പലിലാണ്? വാസ്കോഡ ഗാമ കാപ്പാട് വന്നിറങ്ങിയത് ഏത് കപ്പലിലാണ്? ഉത്തരം സെന്റ് ഗബ്രിയേൽ. ലഡാക്ക് എന്ന കേന്ദ്രഭരണ പ്രദേശത്തിൽ എത്ര ജില്ലകളാണ് ഉൾക്കൊള്ളുന്നത്? ലഡാക്ക് എന്ന കേന്ദ്രഭരണ പ്രദേശത്തിൽ എത്ര ജില്ലകളാണ് ഉൾക്കൊള്ളുന്നത്? ഉത്തരം രണ്ട് ജില്ലകൾ. ഏറ്റവും നീണ്ട മൂക്കുള്ള ജീവി ഏതാണ്? ഏറ്റവും നീണ്ട മൂക്കുള്ള ജീവി ഏതാണ്? ഉത്തരം ആന. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് ഏത് മരമാണ്? കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് ഏത് മരമാണ്? ഉത്തരം തേക്ക്. ഏറ്റവും നീളം കൂടിയ വാലുള്ള മൃഗം ഏതാണ്? ഏറ്റവും നീളം കൂടിയ വാലുള്ള മൃഗം ഏതാണ്? ഉത്തരം ജിറാഫ്. മുളയില മാത്രം തിന്ന് ജീവിക്കുന്ന ജീവി ഏതാണ്? മുളയില മാത്രം തിന്ന് ജീവിക്കുന്ന ജീവി ഏതാണ്? ഉത്തരം പാണ്ട. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ഏത്? ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്ത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം ശാസ്താംകോട്ട തടാകം. വാലിൽ വിഷമുള്ള ജീവി ഏത്? വാലിൽ വിഷമുള്ള ജീവി ഏത്? ഉത്തരം തേൾ. ഏറ്റവും അധികം കാലുകളുള്ള ജീവി ഏത്? ഏറ്റവും അധികം കാലുകളുള്ള ജീവി ഏത്? ഉത്തരം തേരട്ട.
നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? നെഹ്റു ട്രോഫി വള്ളംകളി ഏത് കായലിൽ വെച്ചാണ് നടക്കുന്നത്? ഉത്തരം പുന്നമടക്കായൽ. എന്തിനെ സംബന്ധിക്കുന്ന പഠനമാണ് ജെറന്റോളജി? എന്തിനെ സംബന്ധിക്കുന്ന പഠനമാണ് ജെറന്റോളജി? ഉത്തരം വാർദ്ധക്യത്തെപ്പറ്റി. പശ്ചിമഘട്ടത്തെ രണ്ടായി മുറിക്കുന്ന ചുരമേത്? പശ്ചിമഘട്ടത്തെ രണ്ടായി മുറിക്കുന്ന ചുരമേത്? ഉത്തരം പാലക്കാട് ചുരം. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഉത്തരം ഗ്രീൻലാൻഡ്. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏത്? പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം മണ്ണിര. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്ന ജീവി ഏത്? ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ഡോൾഫിൻ. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഉത്തരം പസഫിക് സമുദ്രം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയാണ്? ഉത്തരം ചിറാപുഞ്ചി. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാര്? ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാര്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ.